നമസ്കാരം, ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യയിൽ ചർച്ചാ വിഷയമായ ഏറ്റവും വലിയ വാർത്ത ഒളിമ്പിക്സിൽ ഉണ്ടായ നഷ്ടം തന്നെയാണ്. ഒളിമ്പിക്സിൽ മെഡൽ ഉറപ്പിച്ചുകൊണ്ടാണ് വിനേഷ് ഫോഗട്ട് ഇന്ന് മത്സരത്തിന് ഇറങ്ങാനിരുന്നത്. അതായത് ഫൈനൽ മത്സരമാണ് നടക്കേണ്ടിയിരുന്നത്. സെമിയിലെത്തിയതോടുകൂടി വെള്ളി മെഡൽ ഉറപ്പിച്ചിരുന്നു. വിനേഷ് ഫോഗട്ടിൻ്റെ പ്രകടനം വിലയിരുത്തിയ വിദഗ്ധരെല്ലാം തന്നെ പറഞ്ഞത് സ്വർണം ഏതാണ്ട് ഉറപ്പായി എന്നാണ്. ഈ ഒരു പ്രതീക്ഷയിൽ ഇരുന്നു കൊണ്ടാണ് ഇപ്പോൾ അയോഗ്യതാ വാർത്ത ഇന്ന് വന്നതും അത് ഏറെ ചർച്ചാ വിഷയമായതും. വിനേഷ് ഫോഗട്ട് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു ചതിയാണോ എന്ന രീതിയിൽ ചർച്ച അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പല മാധ്യമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരം അത് കൂടുതലായിരുന്നു എന്ന വെളിപ്പെടുത്തൽ പല സഹപ്രവർത്തകരും നടത്തിയിരുന്നു. അതുമാത്രമല്ല, അൻപത്തിമൂന്ന് കിലോഗ്രാം കാറ്റഗറിയിലാണ് വിനയ് വിനേഷ് ഫോഗട്ട് മത്സരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ അൻപത് കിലോഗ്രാം ഇനത്തിൽ മത്സരിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ ഭാരം കുറച്ചാണ് കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം മത്സരിച്ചു കൊണ്ടിരുന്നത്. അത് വളരെ കടുപ്പമേറിയ ഒരു മത്സരം ഒരുക്കം തന്നെയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാരം വർദ്ധിച്ചു. പക്ഷേ അത് കുറയ്ക്കാൻ സാധിച്ചില്ല. നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ട് അയോഗ്യത വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധം ഇന്ത്യ തന്നെ അറിയിച്ചിട്ടുണ്ട് ഔദ്യോഗികമായി. പ്രധാനമന്ത്രി narendra modi, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവരെല്ലാവരും തന്നെ വിനേഷ് ഫോഗട്ടിനോട് പിന്തുണ അല്ലെങ്കിൽ ഐക്യദാർഢ്യം അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കായിക മന്ത്രി ഇന്ന് ലോക്സഭയിൽ ഒരു പ്രസ്താവന ഇതുമായി ബന്ധപ്പെട്ട് വായിക്കുകയും ഒക്കെ ചെയ്തതാണ്. കേന്ദ്ര സർക്കാർ സർക്കാർ വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുത്തു എന്നതിൻ്റെ പേരിൽ വിനേഷ് ഫോഗട്ടിന് യാതൊന്നും തന്നെ നിരസിച്ചിട്ടില്ല. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പോലെ തന്നെ വിനേഷ് ഫോഗട്ടിനും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും മോദി വിരുദ്ധർ ഇതിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന രീതിയിലുള്ള ചികഞ്ഞ് പരിശോധിക്കലൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒളിമ്പിക്സ് വിവാദത്തിന് ശേഷം അല്ലെങ്കിൽ ഒളിമ്പിക്സ് വാർത്തകൾക്ക് ശേഷം ഇന്നത്തെ വാർത്തയിൽ ഏറ്റവും അവസാനമായി കേരളീയരെ ആവേശം കൊള്ളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കേരളീയർക്ക് വലിയ ആശ്വാസമായേക്കാവുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. അത് പ്രധാനമന്ത്രിയുടെ wayanad സന്ദർശനമായിരുന്നു. പ്രധാനമന്ത്രി ആദ്യ ദിവസം മുതൽ തന്നെ വയനാട്ടിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രധാനമന്ത്രി narendra modi ഈ വലിയൊരു അപകടം നടന്ന, വലിയൊരു ഉരുൾപൊട്ടൽ നടന്നയുടൻ തന്നെ അതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉറപ്പുവരു ഉറപ്പു നൽകിയിരുന്നു. മാത്രമല്ല, സൈന്യത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളെയും എന്തൊക്കെ കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ദുരന്തമുഖത്തേക്ക് ഒരു നിമിഷം പോലും വൈകാതെ എത്തിക്കുന്നതിനും കേന്ദ്ര സർക്കാർ ശ്രദ്ധ കാട്ടിയിരുന്നു. പക്ഷേ എന്തായാലും പാർലമെന്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വന്നപ്പോൾ ഇടത് എം പിമാർ ചില കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന് അമിത്ഷാ ഉത്തരം പറഞ്ഞു. പക്ഷേ അതിൽ രാഷ്ട്രീയമായി യാതൊന്നും തന്നെ കേന്ദ്ര സർക്കാർ കണ്ടില്ല. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യമന്ത്രി പിണറായി വിജയനെ ടെലിഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. അതിനുശേഷമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനം നടക്കുന്നത് വയനാട്ടിൽ. സുരേഷ് ഗോപി ആദ്യ ദിവസങ്ങളിൽ പനി ബാധിതനായി കിടപ്പിലായിരുന്നത് കാരണം wayanad സന്ദർശിക്കാൻ അദ്ദേഹം കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം എത്തി. അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ടതനുസരിച്ച് ഉടൻ തന്നെ അദ്ദേഹം വയനാട്ടിലെത്തി. കേരള സർക്കാരിൻ്റെ പ്രത്യേക വാഹനത്തിൽ ഈ ദുരന്തം നടന്ന ഏറ്റവും മുകൾ അറ്റം വരെയും അദ്ദേഹം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വളരെ കൃത്യമായി തന്നെ നിരീക്ഷിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിപ്പോയത്. എന്തായാലും പ്രധാനമന്ത്രി narendra modi ഈ ശനിയാഴ്ച wayanad സന്ദർശിക്കുന്നു എന്ന വാർത്തയാണ് ഈ വൈകുന്നേരങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് തീർച്ചയായും ഒരു സാധാരണ വരവല്ല പ്രധാനമന്ത്രിയുടേത്. പ്രധാനമന്ത്രി ആദ്യ ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരാൻ ആഗ്രഹിച്ച ഒരു സ്ഥലം കൂടിയാണ് wayanad. പക്ഷേ അദ്ദേഹത്തിൻ്റെ സന്ദർശനം രക്ഷാപ്രവർത്തനത്തെ ദോഷകരമായി ബാധിച്ചേക്കാം എന്ന ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്ദർശനം വൈകിപ്പിച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഒരു സാധാരണ സന്ദർശനമല്ല. ഒരു ടെക്നിക്കൽ സംഘത്തെ അദ്ദേഹം കേരളത്തിലേക്ക് അയക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, കൃത്യമായ വിവരങ്ങൾ അദ്ദേഹം ശേഖരിച്ചതിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വളരെ കൃത്യമായി ഇവിടെ എത്തി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ദില്ലിക്ക് മടങ്ങിയത്. അദ്ദേഹം ഇതിന് അതിനുശേഷം പ്രധാനമന്ത്രിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഏകോപിപ്പിക്കാൻ പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തിയത് കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനെയായിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആദ്യ മണിക്കൂറുകൾ മുതൽ ദിവസങ്ങളോളം ഇവിടെ ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങിയെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുകയും wayanad ദുരന്തത്തെക്കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട് അദ്ദേഹം നൽകുകയും ചെയ്തത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി narendra modi ഒടുവിൽ wayanad സന്ദർശിക്കണം എന്ന ഒരു തീരുമാനമെടുക്കുന്നത്. അത് ഇപ്പോൾ തന്നെ ഔദ്യോഗികമായി അത് കേരളത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. wayanad സന്ദർശനത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹം അപകട മേഖലകൾ സന്ദർശിക്കും, മേപ്പാടി പഞ്ചായത്ത് സന്ദർശിക്കും, വിവിധ മേഖലകൾ സന്ദർശിക്കും, ക്യാമ്പുകൾ സന്ദർശിക്കും എന്ന ഒരു സൂചനയുമുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഹെലിപാഡ് അടക്കമുള്ളവ ഒരുക്കേണ്ടതുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കും ഇനി വരും മണിക്കൂറുകളിൽ നടക്കുക. എസ് പി ജി സംഘം ഇന്ന് രാത്രി തന്നെ കേരളത്തിലെത്തുമെന്ന സൂചനയുണ്ട്. അവർ നാളെ രാവിലെയോടുകൂടി വയനാടെത്തും. മാത്രമല്ല, വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളുടെ അടക്കം സംയുക്ത യോഗവും നാളെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ നാളെ നടക്കും. അതിന് മുന്നോടിയായിട്ടുള്ള യോഗവും നടക്കും. എന്തായാലും വളരെ കുറച്ച് സമയം മാത്രമാണ് ഈ ഒരുക്കങ്ങൾക്കായി ഉള്ളത്. അദ്ദേഹം ശനിയാഴ്ച വയനാട്ടിലെത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം wayanad സന്ദർശിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അദ്ദേഹത്തോടൊപ്പം വയനാട്ടിൽ wayanad സന്ദർശിക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും വയനാട്ടിലെ ദുരിതബാധിതർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു സന്ദർശനമായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.